ശൂരൻപടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം എന്ന നരൻ സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് പാട്ടിൽ വെറുതെ പറഞ്ഞു പോകുന്ന ഒന്നല്ല. കൈതപ്രം എഴുതിയ പാട്ടിലെ ഈ ശൂരൻപട Kozhikode തിരുവണ്ണൂരുകാരുടെ ഉത്സവം കൂടിയാണ്. ശൂരൻപടയുടെ കാഴ്ചകൾ കാണാം ഇനി.
സ്കന്ദഷഷ്ഠി ദിനത്തിലാണ് Kozhikode തിരുവണ്ണൂരിൽ ഉത്സവമായ ശൂരസംഹാരം നടക്കുന്നത്. നരൻ എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ രഞ്ജൻ പ്രമോദ്, പാട്ടെഴുതിയ കൈതപ്രം ഇവർക്കെല്ലാം തന്നെ ആത്മബന്ധമുള്ള ഉത്സവം കൂടെയാണ് ശൂരൻപട. പണ്ട് സാമൂതിരിക്കോവിലകത്തെ സഹായത്തിനായി തമിഴ് വംശജരെ ഇവിടെ താമസിപ്പിച്ചിരുന്നു. അവർ ഈ മണ്ണിൽ വേരുറപ്പിച്ചപ്പോൾ തങ്ങളുടെ ആരാധനാമൂർത്തിയായ സുബ്രഹ്മണ്യനെയും കൂടെ കൊണ്ടുവന്ന് ഇവിടെ ക്ഷേത്രമുണ്ടാക്കി ആരാധിച്ചു. തമിഴർ പോയെങ്കിലും ആ പെരുമ ഇന്നും നാടിന്റെ ജനകീയ ഉത്സവമായി മാറിക്കഴിഞ്ഞു. തമിഴ് പാരമ്പര്യത്തിൽ ശൂരൻ പോരെന്നാണെങ്കിൽ ശൂരസംഹാരമാണ് തിരുവണ്ണൂരിൽ.
ഈ 6 വയസ്സിലാണ് ഈ പറയുന്ന വധങ്ങളൊക്കെ നടത്തുന്നത്. താരകാസുരനെയും ശൂരപത്മാസുരനെയൊക്കെ വധിക്കുന്ന വധങ്ങൾ. ശൂരപത്മാസുരൻ്റെ കഥ സ്കന്ദപുരാണത്തിലും താരകാസുരൻ്റെ വധ കാളിദാസൻ്റെ കുമാരസംഭവത്തിലും. പക്ഷേ അതിൽ താരകാസുര വധമൊന്നുമില്ല. ഇവിടെ പക്ഷെ അതുണ്ട്.
അസുരനിഗ്രഹത്തിനായി യുദ്ധം ചെയ്യാൻ പോകുന്നതിന് മുൻപ് സുബ്രഹ്മണ്യസ്വാമി തന്റെ മാതാപിതാക്കളെ വന്ദിക്കുകയും അനുവാദം വാങ്ങാൻ പോകുന്നുവെന്ന സങ്കല്പത്തിൽ തിരുവണ്ണൂർ മഹാദേവ ക്ഷേത്രത്തിലും പന്നിയങ്കര ദേവീക്ഷേത്രത്തിലും രഥഘോഷയാത്രയായാണ് തുടക്കം. പിന്നീട് ശൂരൻ പോരിന്റെ വേദി ആൽത്തറയിലേക്ക് മാറും. താരകാസുരൻ, ശൂരപത്മാസുരൻ, വീരബാഹു എന്നിവരുടെ കൂറ്റൻ കോലങ്ങളുള്ള കൈവണ്ടികളും ഗണപതി ഭഗവാന്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും രഥങ്ങളും ആൽത്തറയ്ക്ക് ചുറ്റും യുദ്ധാന്തരീക്ഷം സൃഷ്ടിക്കും. ചെണ്ടയുടെയും ആളുകളുടെയും ആരവം ഉയരുമ്പോൾ വലിയ ചക്രങ്ങളുള്ള കൈവണ്ടി റോഡിലൂടെ പടവെട്ടുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധമുള്ള അന്തരീക്ഷമാകും. ഒടുവിൽ അസുര നിഗ്രഹത്തോടെ അടുത്ത ശൂരമ്പടയ്ക്കായുള്ള കാത്തിരിപ്പിലാകും തിരുവണ്ണൂരുകാർ. ക്യാമറാമാൻ അമർജിത്തിനൊപ്പം MM Rakesh, Amrita News, Kozhikode.